J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ kakkanad നിന്ന് അല്പം മാറി വെങ്ങോല എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം അകലെയായി 5 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന 57 ലക്ഷം രൂപ ഓർഡർ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് 5 മീറ്റർ ആയിട്ടുള്ള ഇൻറ്റേർണൽ റോഡാണ്. ഇവിടെ വില്ലകൾ വരുന്നത് ഒരു മൂന്നാലഞ്ചോളം വില്ലകൾ ഇവിടെ തന്നെയുണ്ട്. അതിൻ്റെ അകത്ത് 3 വില്ലകളോളം സെയിലായി പോയി. ബാക്കി വരുന്ന ഒരു വീടാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കംപ്ലീഷനായിട്ടുള്ളൊരു വീടാണ് ഇന്ന് സെയിലിനായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമുക്ക് ദൂരം വരുന്നത് പെരുമ്പാവൂർ ടൗണിലേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാത്രം ദൂരമാണ് നമുക്കിവിടെ വരുന്നത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഗേറ്റ് വരുന്നത് നമുക്ക് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് നല്ല CNC cutting ഒക്കെ ചെയ്ത് നല്ല സ്ക്വയർ ട്യൂബിൽ നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള വലിയൊരു വാഹനം, SUV പോലുള്ള വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള കവേർഡായിട്ടുള്ളൊരു കാർ പോർച്ചാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ചെറിയ ടൂ വീലർ പോലുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അതുകൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഇവിടെ നിന്ന് ഗേറ്റ് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഇവിടെ രണ്ടോ മൂന്നോ വാഹനം ഈസിയായി നിർത്താനുള്ള ഒരു ഓപ്ഷൻ കൂടി ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണുകളും ആർട്ടിഫിഷ്യൽ ഗ്രാസുകളുമാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് വർക്ക് ഏരിയ കഴിഞ്ഞിട്ടുള്ള സ്പേസിൽ നല്ല അടുക്കളത്തോട്ടമൊക്കെ ചെയ്യാവുന്ന രീതിയിൽ ചെറിയ വേപ്പൻ തൈകളോ അങ്ങനെ എന്തെങ്കിലും പച്ചക്കറികളോ ഒക്കെ ചെറുതായിട്ട് നടാനുള്ള പോർഷൻ കൂടിയുണ്ട്. കൂടാതെ നമുക്ക് വടക്ക് കിഴക്കേ മൂലയിലേക്ക് മാറ്റി നല്ല വറ്റാത്ത രീതിയിലുള്ള ഒരു കിണർ സംവിധാനമുണ്ട്. 2018 ഫ്ലഡ് എഫക്റ്റ് പോലും ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് നമുക്കിവിടെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ സിറ്റ് ഔട്ട് വരുന്നത് നല്ല ഗ്രാനൈറ്റാണ് സിറ്റ് ഔട്ടിന് യൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് ഒരു അത്യാവശ്യം വലുപ്പമുള്ള രീതിയിലാണ് സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ ഫ്രണ്ട് ഡോറിനായിട്ട് വരുന്ന ഡബിൾ പാട് തീർത്ത നല്ല തേക്ക് മരത്തിൽ നിർമ്മിച്ചിട്ടുള്ള നല്ല ഡോറാണ്, നല്ല ഡിസൈനിലുള്ള ഡോറാണ് നമുക്കിവിടെ ഫ്രണ്ട് ഡോറിനായിട്ട് നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ലിവിങ് സ്പേസാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. ലിവിങ് സ്പേസിൽ നമുക്ക് സൈഡിലേക്ക് മാറ്റിയിട്ടൊരു TV യൂണിറ്റും ചെറിയ രീതിയിലുള്ള ഒരു TV യൂണിറ്റും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും ഒക്കെ നമുക്കിവിടെയും ലഭ്യമാണ്. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. 6ഓ 7ഓ പേർക്ക് ഈസിയായിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് നല്ലൊരു ഡൈനിങ് സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒരുക്കി ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണിലേക്കാണ്. കിച്ചൺ ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ കണ്ടറിയാം. നല്ല അടിയിലും മുകളിലുമായിട്ട് നല്ല നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് കിച്ചണിൻ്റെ സൈഡിലേക്ക് മാറ്റിയൊരു സിങ്ക് പ്രൊവിഷനും കൂടി നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഇവിടെ നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് സിങ്കൊക്കെ പ്രൊവിഷനൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് പുകയില്ലാത്ത അടുപ്പുകളൊക്കെ വയ്ക്കണമെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ കൂടി നമുക്ക് വർക്ക് ഏരിയയിലൂടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എന്നാലും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് നമുക്കിവിടെ താഴെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈൽസുകളൊക്കെയാണ് ബാത്റൂമിൽ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫിറ്റിങ്സ് ആയിട്ട് വരുന്നത് ജാഗ്വറും സെറയൊക്കെയാണ് ഫിറ്റിങ്സ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എന്നാലും ഈ ബെഡ്റൂം ഒരു മീഡിയം വലുപ്പത്തിലാണ് ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി കബോർഡ് വർക്കുകളും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകളിൽ നമുക്ക് യൂസ് ചെയ്തിരുന്ന ടൈലുകളാണ്. കൂടാതെ ഹാൻഡ് റെയിലായിട്ട് നല്ല സ്റ്റീലിൻ്റെ നല്ല നല്ല തിക്നെസ്സൊക്കെ ഉള്ള സ്റ്റീലിൻ്റെ നല്ല ഹാൻഡ് റെയിൽസും കൂടാതെ നമുക്ക് ഗ്ലാസ്സുകളുമാണ് ഹാൻഡ് റെയിലിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ ഒരു മീഡിയം വലിപ്പമുള്ള അപ്പർ ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിത് ഓഫീസൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് അപ്പർ ലിവിങ് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഇവിടെ മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ഒരു വാർഡ്രോബ്സുകളും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ഫാൾ സീലിംഗ് ലൈറ്റുകളൊക്കെ ഈ ബെഡ്റൂമിന് ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി ഒരു വാഷ് ബേസിനോട് കൂടി നമുക്കിവിടെ ബാത്റൂമിനായി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ ഇവിടെയാണ് നൽകുന്നത്. യൂട്ടിലിറ്റി സ്പേസിൻ്റെ വെഡ്ത്തും ലെങ്ത്തൊക്കെ നോക്കിയറിയാം, നല്ല ലെങ്ത്തിലും വെഡ്ത്തിലുമാണ്. നല്ല രീതിയിലുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസാണ് നമുക്കിവിടെ ലഭ്യമാവുന്നത്. ഇവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും മീഡിയം വലുപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ചെറിയ ഫാൾ സീലിംഗ് ലൈറ്റുകളൊക്കെ ഈ ബെഡ്റൂമിന് ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് നമുക്കിവിടെ വരുന്നത്. നല്ല കളറായിട്ടുള്ള ടൈലുകളൊക്കെ നൽകി നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി ഇവിടെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള രീതിയിലാണ് ബാൽക്കണി നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ ഓപ്പൺ ടെറസ് മാതിരിയായിട്ടുള്ള പോർഷൻ കൂടി നമുക്ക് ഇവിടെ ഒന്നുകൂടി ഓപ്പണൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ വിരിക്കുന്നതിനായിട്ടൊക്കെ ഇടാവുന്ന രീതിയിൽ ഇവിടെയും സ്പേസുകൾ നമുക്കിവിടെ ലഭ്യമാണ്. 5 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു വർക്ക് ഏരിയ സ്പേസ്, ഒരു ഓപ്പൺ ടെറസ്, ഒരു യൂട്ടിലിറ്റി സ്പേസ് എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പെരുമ്പാവൂർ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാത്രം മാറി വെങ്ങോല ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 57 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്.